കൂറ്റനാട് ടൗണിലെ നിരീക്ഷണ ക്യാമറ പോസ്റ്റുകൾ അജ്ഞാത വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. ടൗണിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച പോസ്റ്റിലേക്ക് വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. പോസ്റ്റും നിരീക്ഷണ ക്യാമറകളും റോഡരികിലേക്ക് തെറിച്ചു വീണു. ഇടിച്ച വാഹനം നിർത്താതെ പോയി. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.